ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പിന്നെ ദിലീപാണ് ഇപ്പോൾ ഇന്നത്തെ ചർച്ചാ വിഷയം. അപ്പോൾ ദിലീപിൻ്റെ ഒരു ചർച്ച എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച അന്നായിരുന്നു സംഭവം നടന്നത്. അദ്ദേഹം പിന്നെ ശബരിമല ദർശനത്തിന് പോയി നല്ല രീതിയിൽ ഒരു ക്യൂവിലൊന്നും നിൽക്കാതെ അദ്ദേഹത്തിന് ദർശനം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് മടങ്ങിയെത്തി. പക്ഷെ അതിനെതിരെ ഒരുപാട് ആൾക്കാർ പിന്നെ ശബ്ദമുയർത്തി. അതപ്പോൾ കോടതി കേസ് കോടതിയിലെത്തി. അപ്പോൾ കോടതി പിന്നെ ഈ അവിടുത്തെ കമ്മിറ്റിയോട്, ക്ഷേത്ര കമ്മിറ്റി ആൾക്കാരോട് അവിടുത്തെ ഫോട്ടേജും കാര്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, പിന്നെ ഈ ദൈവത്തിന് മുമ്പിൽ എല്ലാവരും ഒരുപോലെയുള്ള ആൾക്കാരാണ്. ഇന്ന ആൾക്കാർ പിന്നെ പണക്കാരെന്നോ പാവപ്പെട്ടിരുന്നോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ് ദൈവത്തിന് മുമ്പിൽ. പക്ഷേ ചിലവർക്ക് അവിടെ വി ഐ പി പരിഗണന കിട്ടുന്നുണ്ടെന്ന് ആ ഒരു കാരണം നമ്മൾ അവിടെ പോയിട്ടില്ല, പരിചയം കണ്ട് കേട്ട് പരിചയം മാത്രമുള്ളൂ. കണ്ടെന്ന് പറഞ്ഞാൽ ഈ ടി വിയിലൂടെയും മൊബൈലിലൂടെയും എല്ലാം കണ്ട് പരിചയം മാത്രമുള്ളൂ ശബരിമലയെക്കുറിച്ച്, പിന്നെ കേട്ട് പരിചയം. അപ്പോൾ എന്നാ പലവരും പറഞ്ഞ കേട്ടിട്ടുണ്ട് അവിടെ ഒരുപാട് ക്യൂ നിന്ന് ഇങ്ങേറ്റം പോലെ അങ്ങേറ്റം പോലെ ക്യൂ നിന്ന് എത്ര മണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് ദർശനം കിട്ടുന്നത്. അതുപോലെ തന്നെയാണെങ്കിലും എന്നാ ഈ ഒരു നമ്മുടെ കേരളത്തിൻ്റെ പുറത്ത് നിന്നും ആൾക്കാർ വന്ന് എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് അവർ കേരളത്തിലെത്തുന്നത്. കേരളത്തിൽ വന്നിട്ട് അവിടെ ദർശനം നടത്തി എത്രയോ ദിവസങ്ങളുടെ പ്രയത്നം കൊണ്ടിട്ടാണ് അവർക്ക് ആ അയ്യപ്പനെ കാണാനുള്ള അതിയായ ആഗ്രഹവും അതിലുപരി അവരോടുള്ള ഭക്തിയും കൂടി ഭക്തിയും കൂടി കൂടിയിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരുപാട് ഇതാക്കി നിന്ന ആൾക്കാരെയൊക്കെ അവിടെ നിർത്തിക്കൊണ്ട് ഈ ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് വി ഐ പി പരിഗണന കൊടുത്ത് ദർശനം കൊടുക്കുന്നു. വരിക, പോവുക, ദർശനം കാണുക, എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരിക. അങ്ങനെ ഒരു ദർശനം കൊടുത്ത് ആൾക്കാർ അത് ചെയ്തത് നല്ല കാര്യം. ഓക്കെ, പക്ഷേങ്കിൽ അതിൻ്റെ അകത്ത് വേറൊരു മറുവശമുണ്ട്. എനിക്ക് ആ ഒരു കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ മനസ്സിലായത് അതാണ്. അവിടെ ദർശനത്തിന് വരുന്നതും ഈ സിനിമാ നടൻ മാറി മാറി നിൽക്കട്ടെ, അല്ലാത്തവർ ഒരുപാട് ആൾക്കാർ കൈമടക്ക് കൊടുത്തിട്ടും അല്ലാതെയും അവിടെ ഉള്ള ആൾക്കാർ ചില പിന്നെ പോലീസുകാരുടെയൊക്കെ സ്വന്തക്കാരും ആൾക്കാരൊക്കെ വരുവാണെങ്കിൽ പ്രത്യേകിച്ച് അവർക്കൊക്കെ ഒരു പരിഗണന കൊടുത്ത് ക്യൂവിലൊന്നും അധികം നിൽക്കാതെ കയറി പോകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അതവിടെ അവിടെ പോയ ആൾക്കാരുടെ എക്സ്പീരിയൻസ് ആയിരിക്കും പറയുന്നത്. അത് തീർച്ചയായിട്ടും അതങ്ങനെയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം അവർക്കും ഒന്ന് സംസാരിക്കാനോ പിടിക്കാനോ പറ്റത്തില്ല. കാര്യം ഇതുപോലെ ചെയ്യുന്നത് കൊണ്ടിട്ട് തന്നെ അവർക്കൊന്നും വി ഐ പി പരിഗണനയല്ല, പൈസ കൊടുത്ത് കയറുന്ന ആൾക്കാരും അവിടെയുണ്ട് എന്നാണ് എനിക്കതിലൂടെ മനസ്സിലായത്. പിന്നെ പിന്നെ ഇതിന് രണ്ട് ദിവസം മുമ്പ് പിന്നെ ഒരു പിന്നെ നമ്മളെ സിനിമാ നടൻ തന്നെ ഒരാൾ അവിടെ വന്നു ദർശനം നടത്തി എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയിട്ടുണ്ട്. അത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും ആരാണെന്ന്. കാര്യം കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിലും കാര്യത്തിലും ഒക്കെ വന്നിട്ടുണ്ട്. ഒരു പാവം പിടിച്ച ഒരു സിനിമാ നടനാണ്.
പക്ഷേ ഇതിൻ്റെ അകത്ത് ദിലീപ് ആയതുകൊണ്ടാണ് ഇത്രത്തോളം വിവാദമായതും പ്രശ്നങ്ങളായതും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ദിലീപിന് കിട്ടേണ്ടതായിരുന്നു ഈ പരിഗണന എന്ന് എനിക്ക് പറയണ്ടേ, കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. കാരണം ദിലീപ് ആയതുകൊണ്ടാണ് ഈ വിവാദത്തിന് ഇരയായത് എന്ന് മനസ്സിലാക്കണം. അപ്പം ദിലീപിനോട് ഇത്രത്തോളം വിദ്വേഷമുള്ള ആൾക്കാരും അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ ചോദിക്കും, ഓ അമ്പലത്തിൽ പിന്നെ എല്ലാവരും പിന്നെ പൂജിക്കുന്ന ദൈവത്തെ കാണാനാ വന്നേക്കണം അവിടെ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആൾക്കാരോട് പറയാം, പല അമ്പലങ്ങളിലായാലും പല മുസ്ലിം പള്ളിയിലായാലും പല ചർച്ചിലായാലും ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ വരുന്നത് ഇതുപോലെ പ്രാർത്ഥിക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ്. പക്ഷെ ദിലീപിന് അപ്പോൾ അവിടെ പ്രശ്നത്തിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ ഈ ഒരു കാര്യങ്ങളെല്ലാം അറിയാവുന്ന ആൾക്കാരായിരിക്കും മിക്കവരും. ചിലർക്കൊക്കെ ഉള്ളിൽ ദേഷ്യവും കോപവും ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ ദിലീപിനെ കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നിയാൽ ദിലീപിനെ ദിലീപ് ഒന്നും ചെയ്യണ്ട, ചിലപ്പോൾ ഒന്ന് പിടിച്ച് തള്ളിയിട്ടാൽ പോലും മതി, അത്രയും മതി. അദ്ദേഹത്തിന് ഇത്രയും വയസ്സുമായി, അപ്പം അത് തള്ളിയിട്ടാലും മതി. പെട്ടെന്നുള്ള തള്ളിയിടലിൽ അദ്ദേഹം വീണാലും ഈ പറയുന്ന ഹൈക്കോടതി തിരിഞ്ഞു നിന്ന് പോലീസുകാരോട് ചോദിക്കും, നിങ്ങൾ എന്ത് മിഴിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പോലെ അവരോട് ചോദിക്കും. ചോദിക്കില്ലേ? തീർച്ചയായിട്ടും ചോദിക്കും. അപ്പോൾ ദിലീപ് ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും വിവാദങ്ങളുണ്ടായത്. പക്ഷെ ദിലീപ് ആയതുകൊണ്ടാണ് അവർക്ക് ഇത് മുൻകൂട്ടി ചിലപ്പോൾ കാണുക, അല്ലെങ്കിൽ ദിലീപിനോടുള്ള പരിഗണന കൊണ്ടായാലും ഇവരിങ്ങനെ ചെയ്തത്. കാരണം അങ്ങനെയാണ് ദിലീപ് ഈ ഒരു പ്രശ്നം ഏഴ് വർഷം കൊണ്ട് ദിലീപ് ഇതിൻ്റെ ചുറ്റുവട്ടത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ്. എന്താണ് ഏതാണ് ശരി തെറ്റ് ഏതെന്ന് ഈ പറയുന്ന നമുക്ക് പോലും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ കാര്യം ദിലീപ് എന്നുള്ള സിനി ഒരു നടൻ്റെ ഒരു ഫോട്ടോ വെച്ചാൽ പോലും അതിൻ്റെ താഴെ വരുന്ന ചില കമൻറ്റുകളുണ്ട്, വളരെയധികം വൈകാര്യം. എന്താണ്ട് അവരെ വീട്ടിൽ ആരോ എന്തോ ചെയ്ത പോലെ. ശരിയാണ്, ഒരു പെൺകുട്ടിക്ക് അങ്ങനെ ഒരു പ്രശ്നം പറ്റി, അത് പെൺകുട്ടികളെ കൂടെ തന്നെയാണ് ഇരയായ കൂടിയ ഇരയായ ആ പെൺകൊച്ചിനെ കൂടെ തന്നെയാണ്. എങ്കിലും ആളാരാണെന്നറിയാതെ ഒരുപാട് പ്രശ്നങ്ങളും പിന്നെ കാര്യങ്ങളും ഇതിൻ്റെ ഇടയിൽ വരുമ്പോഴും ദിലീപിൻ്റെ ഒരു ചിത്രം ഇട്ടാൽ പോലും ആൾക്കാർ അതിനെതിരെ ഒരുപാട് ആൾക്കാർ വിമർശിച്ചുകൊണ്ട് പിന്നെ കമൻ്റ് ഇടുന്നത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലവർക്ക് ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും തോന്നി ദിലീപിന് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആർക്ക് ആരോട് സമാധാനം പറയും? ഈ തിരിഞ്ഞു നിന്ന് ഇപ്പം ഫോട്ടേജും കാര്യങ്ങളും ചോദിച്ചാൽ കോടതി തന്നെ തിരിഞ്ഞു നിന്ന് അവിടുത്തെ നിയമപാലകരോട് ചോദിക്കും, നിങ്ങൾ എന്തുണ്ട കാണാനാണ്, അല്ലെങ്കിൽ ഉണ്ട വിഴുങ്ങി പോലെ ഇരുന്നത് എന്തുകൊണ്ട്, ഇദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെയുള്ള പിന്നെ കാര്യങ്ങളുള്ളതല്ലേ, അത് നിങ്ങൾക്കറിയില്ലേ? അങ്ങനത്തെ ഒരു ചോദ്യം വരത്തില്ലേ? വരോ വരൂലേ? വരും, എന്തായാലും വരും. അപ്പോൾ അതിനു മുമ്പേ അവരങ്ങനെ ചെയ്തു. ഒരു പക്ഷേ ഒരു പരിഗണന കൊടുത്ത് അദ്ദേഹത്തെ കയറ്റി വിട്ടതായിരിക്കാം. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ ഈ ഒരു കാര്യം സാധ്യത തള്ളിക്കളയാൻ പറ്റുമോ? തള്ളിക്കളയാൻ പറ്റുമോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. പിന്നെ ദിലീപ് എന്നുള്ള വ്യക്തി നിരപരാധിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ അതുകൊണ്ടല്ല ഞാൻ ഇദ്ദേഹത്തെ ഒന്ന് പിന്നെ വെളുപ്പിച്ചത് എന്നുള്ളതൊന്നുമില്ല. ഇങ്ങനെ ഒരു എൻ്റെ മനസ്സിൽ തോന്നി, അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് വന്ന കമൻറ്റുകളിലൂടെയും എനിക്ക് തോന്നിയ കാര്യമാണത്. ഞാൻ ഒരിക്കലും ഈ ഒരു കേസ് തെളിയണ വരെയും, തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാം ഇദ്ദേഹം ആണ് തെറ്റ് ചെയ്തതെന്ന്. അല്ലെങ്കിൽ ആരൊക്കെയോ മറയ്ക്കാൻ വേണ്ടി അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ വിഴുങ്ങുന്നു. കാര്യം ഞാനത് പറഞ്ഞാൽ ചിലപ്പോൾ തകരുന്നത് അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും അദ്ദേഹം എല്ലാം മറച്ചു വെച്ച് സ്വയം ഏറ്റെടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങൾക്കായിരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. എൻ്റെ അഭിപ്രായം മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.